നമസ്കാരമുണ്ട്. ഞാനിന്നുള്ളത് നമ്മുടെ ഗുരുജി സാഗരോയുടെ ഫ്രണ്ടിലാണ്. നമുക്കിന്ന് ബിജുബായിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് പഠിക്കേണ്ടതുണ്ട്. ഒരു 2-3 വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മളത് എത്തിക്കുന്നത്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകും. ഇത്രയും മഴയത്ത് നമുക്ക് തോട്ടങ്ങൾ ചെയ്യേണ്ട പരിപാലനം, മരുന്നുകൾ, വളം, കാ പിടിക്കാൻ വേണ്ടി, പിന്നെ അഴുകലുള്ള തോട്ടങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഒരു സമഗ്രമായിട്ടുള്ള വീഡിയോ.
നമുക്ക് ഈ വർഷത്തെ ഒരു കാലാവസ്ഥ വെച്ച് മാർച്ച് മാസം മുതൽ നമുക്ക് നിൽക്കാതെയുള്ള മഴ, അത് ഒരു ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ആൾക്കാർ കായുടെ വിലയും കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നേരെ വളം കാര്യങ്ങളിലോട്ടൊക്കെ പോകും. അത് കഴിഞ്ഞ് പിന്നെ അതിശക്തമായ മഴ അങ്ങനെ വന്ന് വ്യാപകമായ രീതിയിൽ തട്ടമറിച്ചിലും അഴുകലും വ്യാപിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക തോട്ടങ്ങളിലും ഈ ഒരു കാലത്തും അഴുകലുണ്ടാകാതിരുന്ന സ്ഥലങ്ങൾ വരെ വൻതോതിൽ തട്ടമറിച്ചിലാണ്. അപ്പം അതിന് റിസൾട്ട് കിട്ടുന്ന മരുന്നുകൾ, ഇപ്പോൾ ഒരു മരുന്ന് ഓടിക്കൊണ്ട് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തട്ടമറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഭാഗം അവിടെ അത്രയും ഭാഗത്ത് അസുഖം ബാധിച്ചിട്ടാണ് ആ കിഴങ്ങിനകത്തോട്ടെല്ലാം ഇത് സ്പ്രെഡായി കഴിയുമ്പോഴാണ് നമുക്ക് അത് തട്ടം മറിഞ്ഞു കഴിയുമ്പോൾ അതിന് പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് കാണാനും പറ്റും. അതിന് മുമ്പായിട്ട് കാണണമെങ്കിൽ ഈ ചെടിയുടെ സെൻട്രൽ ഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. അടിയില ഒരു 3-4 ഇലയൊക്കെ ചെറുതായിട്ട് പഴുപ്പ് ഒരു കളർ യെല്ലോ ഷെയ്ഡിലോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യുവാണെങ്കിൽ നമുക്ക് അത് രക്ഷപ്പെടുത്തിയെടുക്കാം. അല്ലെങ്കിൽ ഒരു ചെടിക്ക് എങ്ങാനും അഴുകലുണ്ടാകുകയാണെങ്കിലും നമ്മൾ ആ പ്രദേശം മൊത്തം അടച്ച് ഡ്രഞ്ച് ചെയ്യും. അത് ഇപ്പോൾ കൊടുത്തതിൽ ഏറ്റവും റിസൾട്ട് കിട്ടിയ സാധനം നമുക്ക് ഈ ടാറ്റയുടെ COC, അതുപോലെ തന്നെ ടാറ്റയുടെ COC, ഈ ബോസ്നെറ്റ്, ഈ ബാസ്കിൽഡും ഇത് രണ്ടും കൂടി കൂടിയൊരു കെമിക്കലും, അതുപോലെ തന്നെ വാൾഡാമൈസിൻ ഒരു ബാക്ടീരിയ സൈഡും കൂടി കൂട്ടി, ഇത് മൂന്നും കൂടി കൂട്ടിയുള്ള കോമ്പിനേഷൻ, അതിൻ്റെ കൂടെ പശ, ഇത് സ്പ്രെഡറാണ്, ഇതും കൂടി കൂട്ടി നമ്മൾ കൊടുത്താൽ നല്ല റിസൾട്ടാണ്. ഇതൊരു നല്ല കൂടുതലായിട്ട് സിവിയർ ആയിട്ടുണ്ടെങ്കിൽ ഒരു 400 ഗ്രാം ആയാലും ടാറ്റയുടെ COC ചേർക്കണം. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു 300 ഗ്രാം കൊടുത്താൽ മതി. ഇതൊരു 60 മില്ലി, ഇതൊരു 200 മുതൽ 300 മില്ലി വരെ ഈ കോമ്പിനേഷൻ 200 ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ നമുക്ക് ഒരു ബാരലിനൊരു കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 650 രൂപ 700 രൂപ ആ റേഞ്ച്. അത് നല്ലപോലെ സ്പ്രേയിങ് ആൻഡ് ഡ്രഞ്ചിങ്, അറസ്റ്റും ഇല്ല, പത്തഴുകിലും നല്ല കൺട്രോൾ റിസൾട്ടാണ്. തട്ടമറിച്ചിലും അഴുകൽ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു റിസൾട്ടാണ്. പിന്നെ ബോഡോ ആണ് ഏറ്റവും നല്ലത്. ബോഡോ നമ്മൾ അഡ്വാൻസ് അടിച്ച് നിർത്തി വരുവാണെങ്കിൽ ഒരു 15 ദിവസമൊക്കെ കിട്ടത്തുള്ളൂ. ഇതുപോലത്തെ മഴയാണെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ അടുത്ത ഫംഗിസൈഡിലോട്ട് പോകണം. അതുപോലെ തന്നെയാണ് ഈ ഫിസേറിയം പോലത്തെ ഇപ്പോൾ പുതിയ വരുന്ന ചിമ്പുകൾ പൊട്ടിക്കീറുന്നത്, അതിനെല്ലാം ഈ ഒറ്റ മൂലിയായിട്ട് നമുക്ക് കൊടുക്കാം. ഈ പോമ പോലത്തെ പ്രശ്നങ്ങൾ അതിനെല്ലാം ഈ വാൾഡാമൈസിൻ കൂട്ടി നമ്മൾ ഇത് കൊടുക്കും. വാൾഡാമൈസിൻ ഒരു റൗണ്ട് കൊടുത്താൽ പോരെ, 2 റൗണ്ട് അടുപ്പിച്ച് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു 300 മില്ലി അതിന് കൊടുക്കണം. അതിലൊരു 400-450 രൂപ കോസ്റ്റേ ഉള്ളൂ. അത് നമ്മളൊരു 300 മില്ലി എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു ചിലവല്ല. അത് ഇതിൻ്റെ കൂടെ കൂട്ടി നല്ലപോലെ മരുന്നിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഫംഗിസൈഡിൻ്റെ കൂടെ നമ്മൾ കൊടുത്തു പോകണം. പിന്നെ ഇതിനകത്ത് കൺട്രോൾ വരാത്ത ഒരു മെയിൻ കാരണം ഭയങ്കരമായിട്ട് ആരും പണികളൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. ഷെയ്ഡ് വെട്ടിയിട്ടില്ല, അതുപോലെ കവാത്ത് കാര്യങ്ങൾക്കൊന്നും പണിക്കാരെ കിട്ടാനില്ല. ഇങ്ങനെ 2-3 കാര്യങ്ങളും കൂടി വന്നു കഴിയുമ്പോൾ നമ്മൾ ചെടി നല്ല ക്ലീൻ കാറ്റോട്ടം കിട്ടുന്ന ഒരു രീതിയും കൂടി ആയിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് റിസൾട്ടായിരിക്കും. ഇതൊന്നും ചെയ്യാത്തടത്ത് നമ്മൾ കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പകുതി മരുന്നകത്തോട്ട് ഇറങ്ങി ചെല്ലത്തുമില്ല, നമുക്ക് അതിൻ്റെ ആ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ടിലോട്ട് വരത്തുമില്ല. അതുകൊണ്ട് ചെടി ക്ലീനിങ് ചെറുകിടക്കാർക്കൊക്കെയാണ് 1 ഏക്കർ 2 ഏക്കർ 5 ഏക്കറൊക്കെ ഉള്ളവർ അവരാളും അവരുടെ വീട്ടുകാരും എല്ലാം കൂടി കൂടിയായാലും അത് ചെടിയെല്ലാം ക്ലീനാക്കി എടുത്ത് വലിയ പ്രശ്നമില്ലാതെ പോകും. വലിയ തോട്ടങ്ങളിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ആളെ കിട്ടാനില്ല, വണ്ടിക്കാരെ കിട്ടാനില്ല. വണ്ടിക്കൊക്കെ വരുന്നതാണെങ്കിലും 8ഉം 10ഉം പേരും ഉള്ളൂ. സമയം കുറഞ്ഞു, ശമ്പളം കൂട്ടി, ഈ കായുടെ വില ശകലം നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഡിമാൻഡായി. അപ്പോൾ അതിനനുസരിച്ച് കാ പിടുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ മഴ ഓരോ മഴ കഴിഞ്ഞിട്ട് ഒരു ഫംഗിസൈഡ് കഴിയുമ്പോഴത്തേക്കും ഒരു അറസ്റ്റാണ്. അത് കഴിഞ്ഞ് 2 തെളിച്ചം വരുമ്പോഴത്തേക്കും എന്നായാലും വളം കൊണ്ടടിക്കും. പിന്നെ ഒരു പുറമെ മഴ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാം അഴുകിലോട്ട് പിന്നെയും പോകും. അഴുകൽ ഭയങ്കര വ്യാപകമായിട്ട് തട്ടമറിച്ചിലാണ് പ്രശ്നം. തട്ട ഒരു വർഷം നമുക്ക് തട്ടമറിച്ചിലുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നത്തെ വർഷം ആ സമയമാകുമ്പോൾ അവിടെ കൃത്യമായിട്ട് ആ തട്ടമറിച്ചിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മിത്ര ബാക്ടീരിയകളുടെ ഉപയോഗം അത് നല്ല രീതിയിൽ വേനൽക്കാലങ്ങളിൽ ചെയ്ത് നമ്മൾ ആ മണ്ണ് ക്ലിയറാക്കി നിർത്തി നല്ലപോലെ ഷെയ്ഡും പെട്ടി മഴ തുടങ്ങുന്നതിന് മുമ്പ് അഡ്വാൻസ് അതുവരെ കൊടുത്ത മിത്ര ബാക്ടീരിയകൾ എല്ലാം കൊടുത്ത് നിർത്തിയേക്കുവാണല്ലോ എന്ന് ഓർത്ത് നിൽക്കാതെ ജൂൺ 1 തന്നെ ഒരു ബോഡോ മിശ്രിതം അടിച്ച് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ കൂടുതലോ ആണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലത്തെ കോമ്പിനേഷൻ, വലിയ മഴ പ്രശ്നമില്ല, എല്ലാ വർഷവും അഴുകലുണ്ടായി വലിയ വെയിലടിക്കാത്ത സ്ഥലം, വലിയ വൻമര ചോലകളും ഒക്കെ ഉള്ളിടത്ത് ഈ ഇങ്ങനത്തെ കോമ്പിനേഷൻ തന്നെ വേണ്ടി വരും. തീർച്ചയായിട്ടും ഒന്നും ബോഡോ മിശ്രിതത്തിലൊന്നും നിൽക്കത്തില്ല. നമുക്ക് വലിയ അറസ്റ്റും ഇല്ല, ഒന്നുമില്ലാത്ത ചെടിക്ക് പെട്ടെന്ന് അത് കഴിഞ്ഞ് പിടിക്കുന്ന ഓരോ കാര്യം നമുക്ക് എടുത്ത് കാണുന്നതെല്ലാം തുരിശൊക്കെയാണ്. പക്ഷെ അതെല്ലാ സ്ഥലങ്ങളിലും പറ്റത്തില്ല. ഓരോരുത്തരുടെ ഏരിയ ഫേസ് ചെയ്ത് ചെടിയുടെ പ്രശ്നം അനുസരിച്ച് നമ്മൾ ഈ ഇതിൻ്റെ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ അഴുകലിനെ കുറിച്ച് പറഞ്ഞു, എല്ലായിടത്തും ഉള്ള ഒരു ഇത്. അപ്പം നമ്മൾ അഴുകലിന് വേണ്ടി ചെയ്തു, അതിനുശേഷം പിന്നീട് അതിന് ബാക്കി കെയർ വേണമല്ലോ. അഴുകലിന് കഴിഞ്ഞപ്പം ഒരുപക്ഷെ തട്ടം മറിയാൻ തുടങ്ങിയ ചെടികളായിരിക്കാം, പിന്നെ അതുപോലെ തന്നെ കൊത്തഴുകലുണ്ടായിരിക്കാം പലതിനും.
അതെ,
പിന്നീട് നമ്മൾ എങ്ങനെയാണ് ഇതിനെ കയറ്റിക്കൊണ്ട് വരുന്നത് തിരിച്ച്?
അത് ഒരു കയറ്റിക്കൊണ്ട് വരിക എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ റൂട്ട് തൊട്ട് പ്രശ്നങ്ങളാണ്. നമ്മൾ ഈ വേരഴുകി തട്ട മറിച്ചിട്ട് പോലത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതില്ലാതെ നിമറ്റോട് വേനൽക്കാലത്ത് നിമറ്റോട് ബാധിച്ച് നിന്നിട്ട് അതിനകത്ത് വേര് മുഴുവൻ നിമറ്റോടും ബാധിച്ച് വേര് ഡാമേജ് ആയി നിന്നിടത്ത് മഴ കൂടുതൽ പെയ്ത് വെള്ളം ഇറങ്ങി ഉണ്ടാകുന്ന പ്രശ്നമാണ് നമുക്ക് ഒരു 60-70% പ്രശ്നത്തിനും ആധാരമായിട്ടുള്ളതാണ്. നിമറ്റോടുള്ള മരുന്ന് നല്ലപോലെയൊക്കെ കൊടുത്ത് ഇതെല്ലാം നിർത്തി ഈ വേരിൻ്റെ കംപ്ലൈൻറ്റും എല്ലാം മാറ്റി ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ എന്നാ അറസ്റ്റാകും. നമ്മൾ അതിൻ്റെ പുറമേ കൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് ഇതൊരു പീക്ക് ടൈമാണ്. ഇത് ആദ്യം ഒരു ജൂൺ ജൂലൈ മാസം ഇതിൻ്റെ സ്പോറുകൾ ഭയങ്കര ശക്തമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നത്തെ ഒരു 2-3 ഘട്ടമായിട്ടാണ് ഒരു ഓഗസ്റ്റ് മാസം തീരുന്നതോടുകൂടി ഈ അഴുകലിൻ്റെ വലിയൊരു പ്രശ്നം അങ്ങോട്ട് നമുക്ക് മാറും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഒരു പരിപാടിയിലോട്ട് കാ പിടിപ്പിക്കുന്നതിനെ കുറിച്ചുമൊക്കെ നമുക്ക് അതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ,
ഇപ്പം മണ്ണി വളം കൊടുക്കുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഈ കിട്ടുന്ന DAP, Bactamphos അത് ഇതെല്ലാം വാരി ഇടുന്നുണ്ട്. അത് നല്ല ഫംഗിസൈഡ് കൊടുത്തതിന് പുറമെ നമുക്ക് അഴുകലൊന്നും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് വരുത്തി ഫുഡ് വേണം താനും. ഇതിൻ്റെ ഇത്രയും ശരം പുതിയ ചിമ്മുണ്ടായി വരുന്നു, അതിൻ്റെ എല്ലാം ആ പ്രോസസ്സിങ് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് മണ്ണിൽ വളം വേണം. അതുപോലെ തന്നെ ഫോളിയറായിട്ടുള്ള വളങ്ങൾ അടിച്ചു കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. ഫോളിയർ ഇപ്പോൾ കൊടുക്കാനായിട്ടൊക്കെ നല്ലത് ഈ 40-40 എന്നൊക്കെ പറഞ്ഞ് അതുണ്ട്. അല്ലെങ്കിൽ പിന്നെ 37-37, അങ്ങനെ 5-55-17, 52-34, അങ്ങനെ നൈട്രജൻ ശകലം കുറവായിട്ടുള്ള വളങ്ങൾ ഇവിടെ ഒരു ഇത് തന്നെയുണ്ട്. ഇപ്പം നോവയുടെയൊക്കെയാണ് ഡയമണ്ട് പുതിയ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളം കൊടുക്കാനോ അതിനൊന്നും ഒരു കുഴപ്പമുള്ളതല്ല. എങ്കിലും ഒത്തിരി പേർക്ക് പറ്റുന്നൊരു കുഴപ്പം ഈ അഴുകലാണെന്ന് പേടിച്ചിട്ട് വളം കൊടുക്കാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്. വളം കൊടുത്തു കഴിഞ്ഞാൽ അഴുകും. അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു 100 ചെടി ഉണ്ടെങ്കിൽ ഒരു 10 ചെടിക്കൊക്കെ ആയിരിക്കും നിലവിൽ പ്രശ്നം. ബാക്കി 90 ചെടിക്ക് വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്ന ചെടികൾ. നമ്മളൊരു ഫംഗിസൈഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എല്ലാ ചെടിക്കും ആ ഫംഗസ് ഉള്ള ലൈവായിട്ട് നിൽക്കുന്ന എല്ലാം ചത്തുപോകും. നല്ല ഫംഗിസൈഡ് നല്ലപോലെ കൊടുക്കുകയും വേണം. പിന്നെ എല്ലാവരും ഓടിച്ചുള്ള സ്പ്രേയിങ്ങും ഒക്കെയാണ്. ഇതിപ്പോൾ അഴുകുന്നൊക്കെ ഉള്ളതാണേലും 750 രൂപ, 800 രൂപ, 1000 രൂപ തുരിശൊക്കെ അടിക്കണമെങ്കിൽ 10-900 രൂപ ആവും ഒരു ബാറിന്. അപ്പോൾ അത് ശകലം നിർത്തി നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് നല്ല ഫംഗസ് എല്ലാം ആ ലൈവായിട്ട് നിൽക്കുന്ന അത്രയും ഫംഗസും ചത്ത് കഴിയുമ്പോൾ അതിന് പുറമെ നമുക്ക് വളം ധൈര്യമായിട്ട് കൊടുക്കാം. നൈട്രജൻ ഇല്ലാത്ത ഒരു വളം കൊടുത്താൽ മതി. അത് ഈ പൂവെല്ലാം വിരിയാനായിട്ടുള്ള മാജിക് എന്നൊക്കെ പറയുന്ന ഹോർമോണുകളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടി കൂട്ടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് കാ പിടിപ്പിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. നമുക്ക് ചുവരുണ്ടല്ലോ ചിത്രം എഴുതാൻ പറ്റത്തുള്ളൂ. ചെടി അവിടെ വേണം. ചെടി മൊത്തം അഴുകിപ്പോയി അതിൻ്റെ ആ മൊത്തം ഈ ഇടഭാഗം എല്ലാം അതിൻ്റെ കണക്ഷനും വിട്ട് അതിൻ്റെ മെറ്റാബോളിസം എല്ലാം തകർത്ത് ഈ നമ്മൾ പൗഡറായിട്ടുള്ള വാരിയിട്ട് എല്ലാം ചെയ്തിട്ട് സംഗതി പിന്നെ കാ അവിടെ പിടിക്കും. നമുക്ക് ആ ശരം നിലനിർത്തണം. ശരത്തിന് ജീവനുണ്ടല്ലോ നമുക്ക് അതിൻ്റെ അടുത്ത പ്രോസസ്സിങ്ങിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ ഫംഗിസൈഡാണ് ഈ ഒരു മാസം കൂടി. ഇനി നാളെ കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിലെല്ലാം മഴ പറയുന്നുണ്ട്. പിന്നെ അടുത്ത ആഴ്ച ഒരു ഗ്യാപ്പ് പറയുന്നുണ്ട്. പക്ഷേ ഇത് ആരുടെയും കൈപ്പിടി നിൽക്കുന്ന ഒരു ഇതല്ല. ഇത് പലയിടത്തും ഇങ്ങനെ ന്യൂനമർദ്ദം പോലെ കയറി വന്നിട്ട് അടിച്ച് തകർക്കുവാണ്. മഴ ഒരു നോൺ സ്റ്റോപ്പ് മഴയും പിന്നെ ഭയങ്കര തണുപ്പും കൂടി മഞ്ഞും കൂടി. ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത ഭയങ്കരമായിട്ട് ഈ ഇല അഴുകുന്ന രോഗം, ചന്ത പോലത്തെ പ്രശ്നങ്ങളെല്ലാം നേരത്തെ ഈ മേട് പോലത്തെ സ്ഥലങ്ങളിലും ഈ കാറ്റടിക്കുന്നിടത്തും മഞ്ഞ് കയറി നിൽക്കുന്നിടത്തും ഒക്കെ ആ അസുഖങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലായിടത്തോട്ടും വ്യാപകമായിട്ട് സ്പ്രെഡായി, എല്ലായിടത്തും ആ ഒരു പ്രശ്നമാണ്. അപ്പം സംഭവിക്കുന്ന തന്നെ ഈ അടിയില നല്ലപോലെ പഴുത്തു, ഇത്രയും വെള്ളം കൂടുതലായിട്ട് സൂര്യപ്രകാശം കിട്ടാതെ അടിയിലകൾ പഴുത്തു. മുകളിൽ നിന്നുള്ള കൂമ്പല ഈ ഇങ്ങനത്തെ ഫംഗസ് ബാധ കൊണ്ട് അതും തകർന്നു. അടിയിൽ വേരുമില്ല, ചെടി മൊത്തത്തിൽ മാർച്ച് മാസം വരെ ചെടി എങ്ങനെ നിന്നാ വേനൊക്കെ എല്ലാവരും നല്ലപോലെ വളമൊക്കെ ചെയ്ത് നല്ലതായിട്ട് നിന്നാ. അത് കഴിഞ്ഞിട്ട് ചെടിയുടെ ഷേപ്പേ മാറിപ്പോയി. പിന്നെ അവിടുത്തെ കാരണമാണെന്ന് പറഞ്ഞാൽ അതിന് എവിടുന്ന് അതിന് ഫുഡ് കിട്ടുന്നത്? അപ്പോൾ ആ ഡ്രോപ്പിങ് മഞ്ഞപ്പിങ് ഉണ്ടാകും, അതിന് പ്രതിരോധം പിന്നെ അസുഖം കൂടുതൽ ഉണ്ടാകും, അടുത്ത ചിമ്പ് ഉണ്ടാകാനായിട്ട് താമസം വരും, ചിമ്പിന് ആരോഗ്യം കാണത്തില്ല. ഇത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ ഇലകരിച്ചിലൊക്കെ കാണുന്നത് അത് ഈ മഴ തോർന്ന് നിൽക്കുമ്പോഴത്തേക്കും അതിന് ഈ കൂടുതലായിട്ട് സിവിയർ ആയിട്ടുണ്ടെങ്കിൽ തൈഫണേറ്റ് മീതൈൽ മാങ്കോസെപ്പ് കോമ്പിനേഷൻ പശയും കൂടി കൂട്ടി അതടിച്ചു കൊടുക്കുക. അത് ഒന്ന് കൊടുത്തപ്പോൾ അത് എപ്പോഴും കൊടുക്കാൻ പറ്റത്തില്ല. അതെല്ലാം കൊടുത്താലും 10-ഓ 15 ദിവസം ഉള്ളൂ, ഇത് കാറ്റ് വഴി വന്നുകൊണ്ടേയിരിക്കും. അതിനൊക്കെ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഈ ഹൈഡ്രേറ്റ് ലൈം ഇല്ലേ, നമ്മൾ തുരിശടിക്കുന്ന ലൈം പൗഡർ 2 കിലോയും ഒരു പിന്നെ സ്പ്രേയിങ് ഗ്രേഡ് സൾഫറുണ്ട്, അതൊരു 250 ഗ്രാമും കൂട്ടി നല്ല ചെടി കംപ്ലീറ്റ് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചെടിക്കൊരു കാൽസ്യം കിട്ടും, ഒരു സെക്കൻഡറി ന്യൂട്രിയൻസും ആകും, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഫംഗിസൈഡായിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ അതങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൊടുക്കുന്നവർക്ക് ആ രീതിയിൽ അങ്ങനെ ചെയ്തു പോകാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ രണ്ട് പ്രശ്നം. പിന്നെ വേറൊരു കാര്യം ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഈച്ചകളുടെ ഒരു വളരെ കുറവ്. ഈ കാറ്റും മഴ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി കൂടുതൽ തന്നെ ഈച്ച പോയി. നമുക്ക് തണുപ്പും കൂടുതൽ ശകലം മഴയൊക്കെ ഉള്ളപ്പോൾ കാട്ടിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഈച്ച കാണാൻ പറ്റുന്നില്ല. ഈച്ച വരാത്ത മഴ കൂടുതൽ 2 ദിവസം രാവിലെ സമയങ്ങളിൽ മഴ കൂടുതലുള്ള ദിവസങ്ങൾ നോക്കിയോ ആ കാ സെറ്റാകേണ്ട 4-5 ദിവസം കഴിഞ്ഞ് നമ്മൾ ആ ശരത്തെ നോക്കി കഴിഞ്ഞിട്ട് അതെല്ലാം മഞ്ഞപ്പിഞ്ചായിട്ട് കാണും. അല്ലെ അതുപോലെ വെട്ടം വെളിച്ചം അടിക്കുന്നിടത്ത് ഒക്കെ ചെടി നല്ല തെളിച്ചമൊക്കെ ആയിട്ട് നിൽക്കുന്നിടത്തൊക്കെ കാപിടുത്തം കാണും. നല്ല ശകലം അടഞ്ഞു കിടക്കുന്നിടത്തൊന്നും ഈച്ച വരുന്നില്ല. പിന്നെ വായു സഞ്ചാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ. കാരണം നല്ലപോലെ ക്ലീനായിട്ട് തെളിച്ച് കവാത്തെടുത്ത് ചുവട്ടിലെ ചപ്പും മാറ്റി, പിന്നെ നമ്മുടെ പ്രസാദവായുടെ സിസ്റ്റം കക്ക ചവിട്ടി പൊട്ടിച്ചിടുന്നു, അതൊക്കെ കുഴപ്പമില്ലാതെ ചെയ്തു പോകാം. പല സമയത്തായിട്ട് അതിൻ്റെ ഒരു പ്രവർത്തനം വേണ്ടി നടക്കും, pH balance ആയിട്ടിരിക്കും, വേരിന് വലിയ കുഴപ്പം വരാതെ നിൽക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണം. പിന്നെ ഈ പോമ പോലത്തേന് ഞാൻ പറഞ്ഞില്ലേ, ഇത് കൊടുക്കുക, അത് ഒരു റൗണ്ടിൽ ഒറ്റയടിക്ക് തീരത്തില്ല. മാത്രം പുതിയ ചിമ്പ് അതിനകത്ത് വെള്ളമയം കൂടുതലാണ്. നമ്മൾ അടിക്കുന്ന ചെറിയ ഡോസ് ഫംഗിസൈഡുകളൊന്നും അതിനകത്തോട്ട് കയറി പെട്ടെന്നൊരു എഫക്റ്റീവ് അല്ല. എന്നുവെച്ചാൽ മരുന്ന് അകത്ത് ആ പുതിയ ചിമ്പിനകത്തോട്ട് അത്ര വെള്ളം അടിക്കുന്ന ഡൈലൂട്ടാവും. പിന്നെ ശകലം കട്ടി കൂടിയ മരുന്നുകൾ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടാലും കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല ഫംഗിസൈഡുകളൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഒരു കൺട്രോളിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം നോവാടെ പുതിയൊരു ഫംഗിസൈഡ് ഉണ്ട്, നോവാഡ സിറം എന്ന് പറയുന്ന സാധനം. അത് സിറം 80% ആണ്. അത് നമുക്ക് COCയുടെ കൂടെയൊക്കെ കൂട്ടി നമുക്ക് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ ഈ പ്രശ്നത്തിനൊക്കെ ഒരുമാതിരി നല്ല റിസൾട്ട് കിട്ടുന്ന ഫംഗിസൈഡുകൾ ഒത്തിരി ഉണ്ട് ഇപ്പം.